ദയവ് ചെയ്ത് കുറച്ച് ദിവസം കൂടി അവധി തരൂ. ഞാൻ എങ്ങനെയെങ്കിലും ആ പണവും പലിശയും തിരികെ തരാം.
നീ എവിടുന്ന് എടുത്തിട്ട് തരാനാ? എന്റെ സ്വഭാവം നിനക്കറിയാമല്ലോ. പിന്നെ നീയാണല്ലോ നോർത്ത് ഞാൻ ഇതുവരെ ക്ഷമിച്ചതാ. തള്ളയില്ലാത്ത രണ്ടു മൂന്ന് കുഞ്ഞുങ്ങളെ പോറ്റുന്നല്ലോ എന്ന് വിചാരിച്ച് പലിശയടക്കം ഇപ്പൊ മുന്നൂറ്റി ചില്ലുവാൻ രൂപയായി.
ഞാൻ ഞാൻ തരാം.
എപ്പോ? നിന്റെ പ്രയാസങ്ങൾ എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുന്നതാ. ഈ ചകിരി വിരിച്ച് കിട്ടുന്ന കാശ് കൊണ്ട് നിനക്കെന്റെ കടം വീട്ടാൻ ഒക്കുകയില്ല. നിനക്ക് വേണമെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും ഒരു ജോലി മേടിച്ചു തരാം. കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് കുറേശ്ശെയായി എന്റെ കടവും വീട്ടാം. ആലോചിച്ച് തീരുമാനിച്ചാ മതി.
ചേച്ചി പുറത്ത് ജോലിക്കൊന്നും പോണ്ട. അപ്പം വാങ്ങി കള്ളുടിച്ച് തീർത്ത കാശല്ലേ?
എന്തിനായാലും കടം വാങ്ങിയ കാശ് തിരിച്ചു കൊടുക്കണ്ടേ ജോണി?
എനിക്കൊരു ജോലി കിട്ടിയിരുന്നെങ്കിൽ ആ നാറിയുടെ കടം ഞാൻ വീട്ടിയേനെ.
ചേച്ചി, എനിക്ക് വിശക്കുന്നു ചേച്ചി. വാ, ഇപ്പൊ ഉണ്ടാക്കി തരാം.
ഇതാണ് എന്റെ കെട്ടിയോൻ ക്ലെമന്റ്. ഈ പുല്ലാനത്തുകാര് ആദ്യമായി ബാൻഡ് വായന കേൾക്കുന്നത് എന്റെ കെട്ടിയോൻ ക്ലെമന്റ് വായിക്കുമ്പോഴാണ്. ഈ ബാസ്റ്റിനും പീറ്ററിനൊക്കെ ബാൻഡ് വായന പഠിപ്പിച്ചതാരാ? Mister Clement. Clement ഉള്ളപ്പോ പള്ളിപ്പെരുന്നാളിന് രൂപ എഴുന്നള്ളിച്ച ഏറ്റവും മുമ്പിൽ നമ്മുടെ ബാൻഡാ. അത് പോയിട്ട് ഇപ്പൊ കണ്ടോ, ഞായറാഴ്ച പെരുന്നാള്, ഒരുത്തര് റിഹേഴ്സൽ വരില്ല. നീ ഇവിടെ ഇരി. ഞാൻ പോയി അവന്മാരെ കയ്യോടെ പിടിച്ചിട്ട് വരാം. ആ, പിന്നൊരു കാര്യം, ഇവിടെ കുറെ പീക്കിരികളുണ്ട്. കണ്ണ് തെറ്റിയ സാധനങ്ങളൊക്കെ കട്ടുകൊണ്ട് പോകും. വളരെ സൂക്ഷിച്ചോളണോട്ടോ.
ആ, അത് ഞാൻ ഏറ്റവും അമ്മ.
ആ.
നമ്മുടെ യൂണിയൻ ഇനിയും വളരും. അപ്പൊ ഇവിടുത്തെ ജോലിയും കൂടി വരും. രാമുവിനിവിടെ എന്നെ ഒന്ന് സഹായിച്ചൂടെ?
ഞാൻ സഹായിക്കാം സാർ.
ശമ്പളമായിട്ടൊന്നും തരാൻ പറ്റില്ല.
വേണ്ട സാർ, എനിക്കൊന്നും വേണമെന്നില്ല.
സാർ എന്ത് ചെയ്യണമെന്ന് അങ്ങ് ഏൽപ്പിച്ചാ മതി, ബാക്കിയൊക്കെ രാമു ആയിക്കോളും. എന്താ ഇത്?
മിന്നൽ പണി മുടക്ക, ഇനി പോരും.
എന്നിട്ട് അവർ ഞങ്ങളുടെ യൂണിയനെ അറിയിച്ചില്ലല്ലോ.
ഇത് സി കെ ജിയുടെ യൂണിയൻ നടത്തുന്നതാ, അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചാണ്.
എന്തിനാ ഈ പണിമുടക്ക്?
ഡിമാൻഡൊക്കെ പുറത്ത് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. സംഗതി ഗോസ്റ്റ് പണിയാ.
ഈ ഗോസ്റ്റ് മണി എന്ന് വെച്ചാൽ എന്താ?
ആ, താൻ പുതിയ ആളല്ലേ, പുറകെ മനസ്സിലായിക്കോളൂ.
അങ്ങ് പതിനയ്യായിരം പടയുടെ നേതാവല്ലേ? നിങ്ങൾ എന്ത് വൃത്തികേട് കാണിച്ചാലും ആരും അതേപ്പറ്റി ഒന്നും ചോദിക്കില്ല. അതും എനിക്കറിയാം. എന്നെ കടലിൽ കെട്ടിത്താഴ്ത്താനായിരുന്നെങ്കിൽ അതങ്ങ് ചെയ്താൽ പോരായിരുന്നു. ഇവിടെ കൊണ്ടുവന്ന് കടലിൽ ഇടാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് വേണം. അപ്പൊ ഉദ്ദേശം കടലിൽ കെട്ടിത്താഴ്ത്താനല്ല, എന്നെ വെറുതെ ഒന്ന് പേടിപ്പിക്കാനായിരുന്നു. ശരി, ഞാൻ പേടിച്ചിരിക്കുന്നു. ഇനി എന്ത് വേണം?
നാളെ പോർട്ടിൽ ജോലി തുടങ്ങാമെന്ന് ഞാൻ വാക്ക് കൊടുത്തിരിക്കുകയാണ്. ബാക്കി എല്ലാ യൂണിയനുകളും അത് സമ്മതിച്ച് ഇതിലൊപ്പിട്ടിട്ടുണ്ട്, താനൊഴികെ. ഇതെന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്. താൻ കൂടി ഇതിലൊപ്പിടും.
സാധ്യമല്ല. എന്റെ യൂണിയനെയും എന്നെ വിശ്വസിച്ചിരിക്കുന്ന പാവപ്പെട്ട ഏഴ് തൊഴിലാളികളെയും ഞാൻ വഞ്ചിക്കില്ല.
കാത് കെട്ടഴിച്ചു വിടൂ. എടോ, തന്റെ ഈ ആദർശവും ധീരതയും ഒക്കെ എനിക്കും ഉണ്ടായിരുന്നു. തൊഴിലാളിയും യൂണിയൻ പ്രവർത്തനവും ഒക്കെ എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് പതിനേഴ് വർഷങ്ങൾക്ക് മുൻപ് വെറും മൂന്നംഗങ്ങളുമായാണ് ഈ കൊച്ചിൻ പോർട്ടിൽ ഞാൻ ആദ്യമായി തൊഴിലാളി യൂണിയൻ ആരംഭിച്ചത്. താൻ മുമ്പ് പറഞ്ഞല്ലോ പതിനയ്യായിരം പടയുടെ നേതാവാണ് ഞാനെന്ന്. അതെ, മുപ്പത്തേഴ് വിവിധ ട്രേഡ് യൂണിയന്റെ പ്രസിഡന്റാണ് ഞാൻ. ഞാൻ ഒരു തൊഴിലാളിയല്ല, തൊഴിലാളി നേതാവാണ്.
എന്തിനാണ് ഇതൊക്കെ എന്നോടിപ്പോ പറയുന്നത്?
അനിയ, നീ വിഡ്ഢിയാകരുതെന്ന് കരുതി. ഇന്ന് ട്രേഡ് യൂണിയൻ ഇല്ല, യൂണിയൻ ട്രേഡേ ഉള്ളൂ. ട്രേഡ് യൂണിയനിസം നമ്മുടെ നാട്ടിലൊരു തൊഴിലാണ്. ശക്തിയുള്ളവനെ ഇവിടെ നിൽക്കാൻ പറ്റൂ. ഈ ഏഴ് അംഗങ്ങളെ കൊണ്ട് മാത്രം നിനക്കതിന് സാധിക്കുമോ? പറയൂ. ഞാൻ തന്നെ സഹായിക്കാം. ഇവിടുത്തെ ഫുഡ് കോർപ്പറേഷനിൽ എന്റെ യൂണിയൻ മാത്രമേ ഉള്ളൂ. താനൊരു ഹെഡ് ലോഡ് വർക്കേഴ്സ് യൂണിയൻ കൂടി തുടങ്ങിക്കോളൂ. ഇപ്പോ ഏഴംഗങ്ങളുടെ നേതാവല്ലേ താൻ? തന്റെ യൂണിയനിൽ നിന്നും മറ്റൊരു ഏഴ് പേർ കൂടി ഫുഡ് കോർപ്പറേഷനിൽ ഞാൻ ജോലി തരാം. ഇനി ഒപ്പിടൂ, സംശയിക്കണ്ട. സി കെ ജി ഒരു വാക്ക് പറഞ്ഞാൽ അത് വാക്കാ.
ഇവിടൊന്നുമല്ലേ നിങ്ങൾ എന്താ ആലോചിക്കുന്നത്?
അമ്മണി, ഞാനിന്ന് ചെയ്തത് ശരിയോ തെറ്റോ എന്ന് എനിക്കൊരു സംശയം. ആ കരാറിൽ ഒപ്പിട്ടത് എന്റെ തൊഴിലാളികളോട് ചെയ്തൊരു അനീതിയാണെന്ന് എനിക്കിപ്പോ തോന്നുന്നു.
ചേട്ടൻ അതൊന്നും ഇനി ആലോചിക്കണ്ട. ഞാനൊരു കാര്യം പറയട്ടെ. ഇന്ന് ആരാണ്ടോ പിടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞല്ലോ. എന്തിനാ അപകടത്തിലൊക്കെ പോയി ചാടുന്നു? അവന്മാരുടെ കാര്യം കൊണ്ട് നടന്നിട്ട് നമുക്കെന്തോ ഒരു പ്രയോജനം?
ഇന്ന് ഞാൻ സി കെ ജിയിൽ നിന്ന് നേടിയെടുത്തത്
ഫുഡ് കോർപ്പറേഷനിൽ ഏഴ് ചുമട്ട് തൊഴിലാളികളുടെ ജോലിയാണ്.
നിങ്ങൾ അവിടെ പോയി ചുമടെടുക്കാൻ പോവാണോ?
ഫുഡ് കോർപ്പറേഷനിലെ ഒരു ജോലിക്ക് ഇന്ന് പതിനയ്യായിരം രൂപ വരെ തരാൻ ആളുണ്ട്.
ഏ നേരോ? അപ്പോ ഏഴ് ജോലിക്ക് പതിനയ്യായിരം രൂപ വെച്ച് അത്രയും രൂപ നമുക്ക് കിട്ടുമോ?
നമുക്കെങ്ങനെ കിട്ടാൻ? ഈ ജോലി നമ്മുടെ യൂണിയനിൽപ്പെട്ടവർക്ക് കൊടുക്കാനുള്ളതല്ലേ?
കാശിന് ഗതിയില്ലാത്ത കടപ്പുറക്കാർക്ക് വെറുതെ കൊടുക്കാൻ പോവാ? എനിക്കൊന്നും കേക്കണ്ട. ഈ വീട്ടിലെ ദാരിദ്ര്യം ചേട്ടൻ അറിയാമല്ലോ. പറഞ്ഞാൽ വക്കീലിന്റെ ഭാര്യയാണ്. ഒരു കൂലിപ്പണിക്കാരന്റെ ഭാര്യയേക്കാൾ കഷ്ടമല്ല എന്റെ സ്ഥിതി.
അമ്മണി, നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടെന്ന് കരുതി
കിട്ടിയത് വെറുതെ ആർക്കും ദാനം ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. കടപ്പുറത്തുകാർക്ക് ഇതിലെന്നാ കാര്യം? അവരെന്നല്ലേ ഈ ജോലി ചോദിച്ചു വാങ്ങിച്ചത്? ഈ കഷ്ടപ്പെടുന്നതിന് നമുക്ക് എന്തെങ്കിലും ഒരു ഗുണം വേണ്ടേ? ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ പറ.
അമ്മ, ഈ സൈറ്റ് അടിക്കാന്ന് പറഞ്ഞാൽ എന്താ?
ഏ,
പറ, ഈ സൈറ്റ് അടിക്കുന്ന പറഞ്ഞാൽ എന്താ?
ആരാടി നിന്നതൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്?
പിള്ളാര് പറഞ്ഞതാ. ഈ രാമു അല്ലേ രാമു, മേരി ആന്റി സൈറ്റ് അടിച്ചെന്ന്.
അങ്ങനെ പറഞ്ഞവര് ചോദിക്കണമല്ലോ. രാമ എവിടെടി?
കർത്താവേ, എളിയവരും ബലഹീനരുമായ ഈ ദാസരും സ്വർഗീയ ഗണങ്ങളോട് ചേർന്ന് അങ്ങയെ സ്തുതിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നന്ദി പ്രകാശിപ്പിക്കുവാൻ കഴിയാത്ത വിധം അത്ര വലിയ അനുഗ്രഹമാണ് അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. അങ്ങയുടെ ദൈവിക ജീവനിൽ ഞങ്ങളെ പങ്കുകാരാക്കുവാൻ ഞങ്ങളുടെ മനുഷ്യ സ്വഭാവം സ്വീകരിക്കുകയും അധപ്പതിച്ചുപോയ ഞങ്ങളെ സമുദ്ധരിക്കുകയും മൃതരായ ഞങ്ങളെ ജീവിപ്പിക്കുകയും ചെയ്തു. പാപികളായ ഞങ്ങളുടെ കടങ്ങൾ പുറത്ത് വിശദീകരിച്ചു. ഞങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശം നൽകി ശത്രുക്കളെ പരാജിതരാക്കി ദുർബലരായ ഞങ്ങളെ അങ്ങയുടെ സമൃദ്ധമായ അനുഗ്രഹത്താൽ സമ്പന്നരാക്കുകയും ചെയ്തു.
നീ എന്തിനാണ് ഞങ്ങളുടെ പള്ളി വന്നത്?
പ്രാർത്ഥിക്കാൻ.
നീ എന്നോട് വേലിറക്കണ്ട.
എനിക്കെന്താ നിങ്ങളുടെ പള്ളി വന്നൂടെ?
ഡാടാ, ഇത് കടപ്പറവാ. കണ്ട പെണ്ണുങ്ങളുടെ പിന്നാലെ ചുറ്റി നടന്നാലേ നാട്ടുകാർ നിന്റെ കയ്യും കാലും തല്ലൊടിക്കും.
ഞാനങ്ങനെ ചുറ്റിയൊന്നുമില്ല.
പിന്നെ എന്തിനാണ് നീ പള്ളി വന്നത്? ഏ, നേര് പറയടാ.
മേരിയെ കാണാൻ.
അധിക പ്രസംഗി, ഒരു പാവമല്ലെന്ന് കരുതി നിന്നെ ഇവിടെ താമസിപ്പിച്ച എന്റെ മുഖത്ത് നോക്കി പറയാൻ നിനക്ക് ധൈര്യം വന്നല്ലോടാ. നീ ഇങ്ങനെ തോന്നിയ ദിവസം കാണിച്ച എനിക്കല്ലേടാ ചീത്തപ്പേര്.
മമ്മയ്ക്കൊരു ചീത്തപ്പേരുണ്ടാക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ട് പോലുമില്ല. മമ്മയെ കണ്ടത് മുതൽ എനിക്കാരുമില്ലെന്ന് തോന്നൽ ഞാൻ മറന്നുപോയി. ഇതുവരെ എന്നെ ഒരു അന്യനായിട്ടല്ലല്ലോ മമ്മ കരുതിയത്. എനിക്ക് മേരി ഇഷ്ടമാണ്. അത് തെറ്റാണോ?
എടാ, അവളൊരു ക്രിസ്ത്യാനിയല്ലേ, നീയൊരു ഹിന്ദുവും.
അതെനിക്കറിയാം. എന്നാലും മേരി എനിക്കിഷ്ടമാണ്. അത് കാരണം മമ്മയ്ക്കൊരു ചീത്തപ്പേരുണ്ടാകുകയാണെങ്കിൽ ഞാനിവിടെ നിൽക്കുന്നില്ല. ഞാൻ പോയേക്കാം.
രാമു, അവൾക്ക് നിന്നിഷ്ടമാണോടാ?
മേരിക്കോ? ആ, അതെനിക്കറിയില്ല.
ഓ, മണ്ടൻ ചെറുക്കൻ, നിനക്ക് ഇതിന്റെ ഒക്കെ വല്ല ആവശ്യമുണ്ടോ? നിന്റെ ഒരു പ്രേമവും മണ്ണാങ്കട്ടെ. വാ, വന്നു വല്ലതും കഴിക്ക്.
എനിക്ക് വേണ്ട.
വാട മോനെ, വന്നു വല്ലതും കഴിക്ക്, വാ.
രണ്ട് കട്ട്ലേറ്റ് ആണോ?
എടി പോർക്കില്ലേ?
ഇത് പന്നിയല്ല, മാടാ.
അതല്ലടി ഈ കുത്തുന്നത്.
ഫോർക്കൊന്നും വേണ്ട, സ്പൂൺ മതി. എങ്ങനെയുണ്ട് സേവ്യറെ ജോലിയൊക്കെ?
കൊള്ളാം അച്ചോ. ലോഡിങ് കൂടുതലുള്ളപ്പോ ചിലപ്പോ ആഴ്ചയിൽ പത്തറുന്നൂറ് രൂപ കിട്ടും. കപ്പൽ കുറഞ്ഞാൽ ഞങ്ങൾക്ക് പണി കാണത്തില്ല. എന്നാലും ശമ്പളം കിട്ടും.
പണിയില്ലെങ്കിലും ശമ്പളം കിട്ടുമോ?
ഉവ്വ്, ഇരുപത്തഞ്ച് രൂപ എഴുപത്തഞ്ച് പൈസ ഒരു ദിവസം കിട്ടും.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ. സേവ്യറിന്റെ വീട്ടിൽ ഇന്ന് കട്ട്ലേറ്റാണ്. ഞാൻ കഴിച്ചു, നന്നായിരിക്കുന്നു. പക്ഷേ ഈ ഞായറാഴ്ച ദിവസം കഞ്ഞി പോലും വെക്കാത്ത വീടുകൾ ഈ കരയിൽ എത്രയുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അവരും അന്നുണ്ടായിരുന്നത് കൊണ്ടല്ലേ നിങ്ങൾക്ക് ഈ ജോലി കിട്ടിയത്. അപ്പോ അവരുടെ കാര്യം നോക്കാൻ നമുക്കൊരു കടമയില്ലേ?
അതിനിപ്പോ ഞങ്ങൾ എന്ത് ചെയ്യണമെന്നാ?
പത്ത് തറ വെച്ച് കയറ്റുവായും ചവിട്ടിയും മറ്റും നെയ്യുന്ന ഒരു കോട്ടേജ് ഇൻഡസ്ട്രി നമുക്കിവിടെ തുടങ്ങണം. അതിനുവേണ്ട ഷെഡ് പള്ളിയിൽ നിന്ന് പണിയിച്ചു തരാം. തറ വാങ്ങിക്കാൻ നിങ്ങളെല്ലാവരും ചേർന്ന് ഒരു അയ്യായിരം രൂപ തന്നാൽ ഈ കരയിലെ തൊഴിലില്ലാത്ത പത്തൊൻപത് പേർക്ക് തൊഴിലായി. അവരുടെ വീട്ടിലും അടുപ്പെരിയും.
നിങ്ങൾ ആലോചിച്ച് പറഞ്ഞാ മതി.
ഇതിനായിരുന്നോടാ പീറ്റർ ഈ ഞായറാഴ്ച ദിവസം ഞങ്ങൾ ഇങ്ങോട്ട് കെട്ടിയെടുപ്പിച്ചത്?
ആന്റോ, അച്ഛന് പെണ്ണും പിടക്കോഴിയൊന്നുമില്ല. കുടുംബം പോറ്റാനുള്ള പ്രാരാബ്ദം അങ്ങേർക്കറിയില്ല.
കിട്ടുന്ന കാശ് നാട്ടുകാർക്ക് വീതിച്ചു കൊടുക്കാൻ എന്നെ കിട്ടില്ല.
സേവിയർ ചേട്ടൻ എന്ത് പറയുന്നു?
എനിക്കും അത് തന്നെയാ പറയാനുള്ളത്.
വാടോ.
ആ, നിങ്ങൾ മാറിയെന്നോ, അവർ വരുന്നുണ്ട്.
ക്രൈൻ ഓപ്പറേറ്റർ റെഡി, ഉടനെ ചരക്ക് കയറ്റണം. നിങ്ങളുടെ ഗ്യാങ്ങിലെ മറ്റുള്ളവരൊക്കെ എവിടെ?
ആ, അവരവിടെ എങ്ങാനും കാണും.
എന്നാ പണിയായത്? കപ്പൽ ആറു മണിക്ക് പോവും.
ആ, കപ്പൽ പോകുന്ന വെച്ച് മനുഷ്യർക്ക് വെളിക്കിറങ്ങാൻ മുട്ടിയ കക്കൂസി പോകണ്ടേ? അവരിപ്പോ വരുമായിരിക്കും.
ഇനി താമസിച്ച ആകെ കുഴപ്പമാവും. ചരക്ക് ഇവിടെ കിടക്കത്തേ ഉള്ളൂ. അതിന്റെ നഷ്ടം അറിയാമല്ലോ. ഒന്ന് അവരെ വിളിച്ചേ.
വിളിക്കാം. കാണേണ്ട പോലെ കണ്ടില്ലല്ലോ.
ഞാൻ പറഞ്ഞില്ലേ?
ആ, അത് പോരാ, പത്ത് പേർക്ക് വീതിക്കേണ്ടതല്ലേ? ഒരായിരം രൂപ തികച്ചു തരണം.
ആയിരം രൂപ.
ആ, സാറ് പോ, അരമണിക്കൂർ കൊണ്ട് ഞങ്ങൾ കയറ്റി തരാം. എല്ലാരും വരീൻ, കപ്പൽ ആറു മണിക്ക് പോകും. ചരക്കൂറിന് കയറ്റണ്ടേ?
ആ, അന്ന് താൻ എന്നോട് ചോദിച്ചില്ലേ ഗോസ്റ്റ് മണി എന്താണെന്ന്? ഇപ്പൊ മനസ്സിലായില്ലേ?
അല്ല, അവര് സന്തോഷായിട്ട് തരുമ്പോ വേണ്ടാന്ന് പറയാൻ ഒക്കുവോ?
ആ ആ താനും ആ ഗോസ്റ്റപ്പെട്ടതല്ലേ? പോയി വിഹിതം വാങ്ങിച്ചോ.
അത്തരം കാശ് എനിക്ക് വേണ്ട. അലിക്കോയുടെ വീട് ആലപ്പുഴയാണല്ലേ? ഞാനൊന്ന് ചോദിച്ചോട്ടെ, മറ്റൊന്നും തോന്നരുത്. അലിക്കോയെ എപ്പോഴും ഒരുമാതിരി ഒറ്റപ്പെട്ട് മാറി നിൽക്കുന്നത്.
നീ ചായ കുടിക്കും.
അയ്യോ, ഞാൻ കൊടുത്തേക്കാമായിരുന്നു.
അപ്പച്ചാ.
ഹായ് മോളെ, കണ്ടോടി എന്റെ മോള് രാജകുമാരിയെ പോലെ പൗഡറൊക്കെ ഇട്ട്. മോളെ വാ, ഇങ്ങ് വാ, ഉം വാ.
ഇതാ മോക്ക് ആപ്പിൾ.
ഇതെന്തിനാ വാങ്ങിച്ചത്? ഇതിനൊക്കെ വലിയ വിലയല്ലേ?
ചാരായം കുടിച്ച് മടുത്തടി. ഇവന്റെ ലഹരി ഒന്ന് വേറെയാ.
അമ്മച്ചി, സാറ ചേച്ചി.
ചേട്ടത്തി, ഇന്ന് ശനിയാഴ്ചയല്ലേ, റേഷൻ വാങ്ങണം. പത്ത് രൂപയെ കയ്യിലുള്ളൂ, പതിനഞ്ച് രൂപ വേണം.
ഇപ്പോഴെല്ലാവരും ചോദിക്കുന്ന ഇതാ രൂപ.
കടമായിട്ടാ, അടുത്ത ആഴ്ച തിരിച്ചു തന്നേക്കാം.
സാറ പറഞ്ഞാ വിശ്വസിക്കില്ല. പോർട്ട് പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കിട്ടുന്നതിൽ ഇരട്ടിയാ ചെലവ്. ഇതാ കണ്ടോ, രൂപ നൂറ്റി ചില്ലാനാണ് ഈ സാധനങ്ങൾക്ക്.
അത് നേരാ, ഇപ്പോഴത്തെ സാധനങ്ങളുടെ ഒരു വിലയെ. നാളെ ഞായറാഴ്ചയല്ലേ, ഇത് ഞാൻ പറഞ്ഞിട്ട് രണ്ട് കോഴിയെ വാങ്ങിച്ചതാ കൊല്ല. രൂപ മുപ്പത്തെട്ടാ കൊടുത്തത്.
ഇനി വായ്പ കൊടുക്കാൻ എവിടുന്നാ? എടി, എനിക്കൊന്ന് കുളിക്കണം.
സാറ ഒന്നും വിചാരിക്കരുത്, അങ്ങേരുടെ കയ്യിൽ കാശില്ലാഞ്ഞിട്ടാ.